ഇഡലിക്ക് വേണ്ടിയിട്ട് ദോശയ്ക്ക് വേണ്ടിയിട്ട് നമ്മൾ അരി അരച്ച് വെക്കുന്ന സമയത്ത് പിറ്റേന്ന് രാവിലെ നമ്മൾ മാവെടുക്കുമ്പോഴത്തേക്ക് പതഞ്ഞ് പൊങ്ങി വരുന്നില്ല, നല്ല പത പോലെ ഇതേ കണക്ക് കിട്ടുന്നില്ല എന്നൊക്കെ ഒത്തിരി പേര് പറയുന്നുണ്ട്. ഇഡ്ഡലി മാവിൻ്റെ റെസിപ്പി പറയുമെന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഉറപ്പായിട്ടും നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ എന്തായാലും അടുത്ത ദിവസം ഇഡ്ഡലി മാവിൻ്റെ ഒരു റെസിപ്പി ഇടുന്നതാണ്. പിന്നെ ഞാൻ പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ ഈ ഒരു വീഡിയോ നിങ്ങൾ ഫുള്ള് കണ്ട് നോക്കാൻ, ഞാനൊന്ന് പറഞ്ഞു തരാം. അപ്പം നമ്മൾ തലേ ദിവസം തന്നെ പച്ചരി ഉഴുന്നും വെള്ളത്തിലിടണം. പച്ചരി ഉഴുന്നും വെള്ളത്തിലിട്ടതിന് ശേഷം വൈകുന്നേരം നമ്മൾ അരച്ച് വെക്കുന്ന ആ ഒരു സമയത്തുണ്ടല്ലോ, അരച്ച് കഴിഞ്ഞ് നമ്മൾ മറ്റൊരു പാത്രം, വെള്ളത്തിൻ്റെ ഈർപ്പം ഇല്ലാത്ത ഒരു പാത്രത്തിലോട്ട് നമ്മൾ എടുത്ത് വെച്ചതിന് ശേഷം നമ്മൾ അതിൽ ഒന്നോ രണ്ടോ ഐസ് ക്യൂബ് ഇട്ട് കൊടുത്ത് കൈകൊണ്ട് തന്നെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കണം. നമ്മൾ അരി അരയ്ക്കുന്ന സമയത്ത് ഉപ്പ് കൂടെ ചേർത്തിട്ട് വേണം നമ്മൾ അരയ്ക്കാനായിട്ട്. എന്നിട്ട് അടച്ച് വെക്കുവാണെങ്കിൽ പിറ്റേന്ന് രാവിലെ എടുക്കുമ്പോൾ നന്നായിട്ട് ഇതേപോലെ കിട്ടും. പിന്നെ അത് മാത്രമല്ല, നമ്മൾ ഇഡ്ഡലിക്ക് വേണ്ടിയിട്ട് പിറ്റേന്ന് രാവിലെ മാവെടുക്കുന്ന സമയത്ത് ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില ചേർത്ത് കൊടുക്കണേന്ന് വെച്ച് കഴിഞ്ഞാൽ പണ്ട് കാലം മുതലേ നമ്മളെ ഇങ്ങോട്ടുള്ള രീതിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇഡ്ഡലി മാവിൽ നമ്മൾ നിർബന്ധമായിട്ട് ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില ചേർത്തിട്ടാണ് ഇഡ്ഡലി ഉണ്ടാക്കണത്. അതിനൊരു പ്രത്യേക ടേസ്റ്റാണ്. ഇങ്ങനെ വെച്ച് കഴിച്ചിട്ടില്ലാത്തവർ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. പിന്നെ നമ്മൾ ആദ്യം തന്നെ വെള്ളമൊക്കെ വെച്ച് തട്ടൊക്കെ വെച്ച് നന്നായിട്ട് ചൂടായി വന്നതിന് ശേഷം ഓരോ കുഴിയിലായിട്ട് നമ്മൾ എണ്ണ ഇതുപോലെ കൈ കൊണ്ടൊന്ന് തടവി കൊടുക്കുന്നുണ്ട്. ഒരു കോട്ടൺ തുണിയുണ്ടെങ്കിൽ അങ്ങനെ വെച്ചൊന്ന് തടവി കൊടുത്താലും മതി. എന്നിട്ട് വേണം നമ്മൾ മാവ് ഓരോ കുഴികളിലായിട്ട് ഓരോ തവിയായിട്ട് ഇതുപോലെ ഒന്ന് ഒഴിച്ച് കൊടുക്കാനായിട്ട്. ഇങ്ങനെ ഒഴിച്ച് കൊടുക്കുന്ന ആ ഒരു സമയത്ത് നമ്മൾ കറക്റ്റ് വേണം നമ്മൾ ഒഴിക്കാൻ. അതുപോലെ തന്നെ അതിൻ്റെ പുറത്തോട്ടൊന്നും ആവാത്ത രീതിയിൽ വേണം കേട്ടോ നമ്മൾ ഒഴിച്ച് കൊടുക്കാനായിട്ട്. അപ്പം അങ്ങനെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എടുക്കുന്ന സമയത്ത് നല്ല കറക്റ്റായിട്ട് തന്നെ ഒരു സ്പൂണ് കൊണ്ട് നമുക്ക് ഇളക്കിയെടുക്കാനായിട്ട് പറ്റും. ഒട്ടും നമ്മളെ ഇഡ്ഡലി പാത്രത്തിൻ്റെ തട്ടിൽ ഒട്ടിപ്പിടിക്കുകയോ അങ്ങനെ ഒന്നും വരത്തില്ല. പിന്നെ അത് മാത്രമല്ല, നമ്മളെ ഈ ഒരു ഇഡ്ഡലി പാത്രത്തിൻ്റെ കാര്യം ചോദിച്ചിട്ടുണ്ടായിരുന്നല്ലോ. ഇഡ്ഡലി പാത്രം എവിടെ നിന്നാണ് മേടിച്ചത്, ഇതെങ്ങനെ മേടിക്കാനായിട്ട് കിട്ടിയത്? നമ്മൾ ഹോൾസെയിലായിട്ട് മേടിച്ചതാണ്. എല്ലാ കടകളിലും പാത്രക്കടകളിലും ചെന്നിട്ട് നമുക്ക് ഇഡ്ഡലി പാത്രം നമ്മൾ നോക്കിയെടുക്കുക. അതിൽ ചിലപ്പോൾ 3 തട്ട് വരും, 3 തട്ട് 4 തട്ട് വരും. ഇതിൽ ഇഡ്ഡലിക്കുള്ള 3 തട്ടും പിന്നെ നമുക്ക് വീശപ്പത്തിന് വേണ്ടിയിട്ടോ ഇലയപ്പം ഉണ്ടാക്കുന്ന ടൈമിലൊക്കെ വേണമെന്നുണ്ടെങ്കിൽ വെക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു കണ്ണാപ്പയും കൂടെ ഇതിൻ്റെ കൂടെ വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെ മൊത്തം 4 തട്ടാണ് വരുന്നത്. ഏത് പാത്രക്കടയിൽ ചോദിച്ചാലും കിട്ടും. നമ്മളിത് ഹോൾസെയിലായിട്ട് മേടിച്ചതാണ്. പിന്നെ നമ്മൾ ഇഡ്ഡലിക്ക് വേണ്ടിയിട്ട് മാവ് അരച്ചെടുക്കുന്ന സമയത്ത് നമ്മൾ തവിക്കിങ്ങനെ കോരി ഒഴിക്കുമ്പോൾ നല്ല കട്ടിക്ക് ഇങ്ങനെ മടങ്ങി മടങ്ങിയുള്ള രീതിയിലാണല്ലോ വീഴുന്നത്. അപ്പോൾ ഈ രീതിയിൽ വേണം നമ്മൾ അരച്ചെടുക്കാനായിട്ട്. ഒത്തിരി അങ്ങ് ലൂസായിട്ട് അരച്ചെടുക്കരുത്. പിന്നെ അത് മാത്രമല്ല, നമ്മൾ ഇഡ്ഡലിക്ക് വേണ്ടിയിട്ട് നമ്മൾ അരച്ചെടുക്കുന്ന ആ ഒരു സമയത്തുണ്ടല്ലോ, നമ്മളെ വീട്ടിൽ എത്ര പേരാണോ ഉള്ളത് അതിനനുസരിച്ച് മാത്രം നമ്മൾ പച്ചരി ഉഴുന്നും നമുക്കൊരു കണക്കുണ്ടല്ലോ, അതിനുശേഷം നമ്മൾ അരച്ചെടുക്കുക. എന്നിട്ട് 2 ഐസ് ക്യൂബ് ഇട്ട് കൈ കൊണ്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് വെക്കുക. മനസ്സിലായില്ല എന്നുണ്ടെങ്കിൽ എന്തായാലും നിങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. ഉറപ്പായിട്ട് ഞാനൊരു വീഡിയോ ചെയ്യാമേ.
എന്നും രാവിലെ അടുക്കളയിലോട്ട് വരുമ്പോഴത്തേക്ക് അടുക്കള ഒന്ന് തുടച്ച് വൃത്തിയാക്കി അടുപ്പിൻ്റെ മണ്ടയൊക്കെ ഒന്ന് തുടച്ച് ക്ലീൻ ചെയ്തിട്ട് ആദ്യം ചായ ഇടുന്നൊരു ജോലിയാണ്. ചായ ഇട്ട് കുടിച്ചിട്ടാണ് ബാക്കി കാപ്പിയുടെ കാര്യങ്ങളും മറ്റുള്ള ജോലികളൊക്കെ ചെയ്യുന്നത്. ഇന്നിപ്പോൾ അങ്ങനെ അല്ലായിരുന്നു. ഇഡലി മാവിൻ്റെ ചെറിയൊരു വീഡിയോയും പിന്നെ അതുപോലെ തന്നെ ഇഡലിയുടെ ഒരു വീഡിയോ ഒക്കെ എടുക്കണമെന്നുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അതെല്ലാം അടുപ്പിലോട്ട് ഒതുക്കി മാറ്റി വെച്ചിട്ടാണ് ചായക്ക് രണ്ടാമത് വെച്ചിരിക്കുന്നത്. നേരത്തെ നമ്മൾ വെച്ചതിനെ കൊണ്ട് ഇപ്പം നമ്മളെ കാപ്പി ഇവിടെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കാപ്പി ആവുന്ന സമയത്ത് തന്നെ നമ്മൾ ചായയും കൂടെ ഒക്കെ പെട്ടെന്നൊന്ന് റെഡിയായി വരുമ്പോൾ രണ്ടും കൂടെ ഒരുമിച്ച് നമുക്ക് എടുക്കാമല്ലോ. അപ്പോൾ എന്തായാലും മാവ് കറക്റ്റ് ഒരു പാകത്തിന് കിട്ടിയതിനെ കൊണ്ടാണ് നമുക്ക് ഇത്രയും നല്ല സോഫ്റ്റായിട്ട് നല്ലതുപോലെ പൊങ്ങി വന്നിട്ടുണ്ട്. ഇഡലി വെക്കുന്ന സമയത്ത് കാണുന്നുണ്ടല്ലോ. അപ്പം നല്ല അടിപൊളിയായിട്ട് തന്നെ ഇഡലി റെഡി ആയിട്ടുണ്ട്. ഇതിനിടയ്ക്ക് നമ്മളെ ഇഡലി അപ്പുറത്ത് അടുപ്പിലോട്ട് ഇരിക്കുന്നുണ്ട്. ചായക്കുള്ള പാലിവിടെ പൊങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ 2 ഏലക്ക ഇട്ട് കൊടുക്കുക. ഏലക്ക ഇഷ്ടമുള്ളവർക്ക് ഇട്ട് കൊടുക്കാം. ചിലർക്ക് ഏലക്ക ഇടുമ്പോഴത്തേക്ക് തലവേദന എടുക്കുമെന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. ഇവിടെ എല്ലാ ദിവസവും ഇടക്കുമൊന്നുമില്ല, വല്ലപ്പോഴും ഒരിക്കൽ മാത്രമാണ് കേട്ടോ ഏലക്ക ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഏലക്ക ഇട്ട് ഇനിയിപ്പോൾ ഇച്ചിരി തേയിലയും കൂടെയൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ചായക്കുള്ള തീയൊന്ന് കുറച്ച് വെച്ച് കൊടുത്തിട്ടുണ്ട്. നേരത്തെ നമ്മൾ നോക്കുന്ന സമയത്ത് ഇഡ്ഡലി നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ ഓരോ തട്ടായിട്ട് നമുക്ക് ഇറക്കി വെച്ചിട്ട് ഇതിലിങ്ങനെ വന്നുകൊണ്ടിരിക്കുന്ന ആവിയുണ്ടല്ലോ, ആ ഒരു ചൂടൊന്ന് മാറിക്കഴിഞ്ഞതിന് ശേഷം വേണം നമുക്ക് സ്പൂണ് വെച്ചിട്ട് ഇളക്കിയെടുക്കാനായിട്ടുള്ളത്. പിന്നെ നമ്മൾ ചായ നേരത്തെ നമ്മൾ തീ കുറച്ച് വെച്ച് അതിനിപ്പോൾ നമുക്ക് കുട്ടിക്കലത്തിലോട്ട് മാറ്റി കൊടുക്കണം. രണ്ട് കൈയും നമുക്ക് സ്പീഡപ്പായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഇല്ല, മെഷീൻ വർക്ക് പോലെയാണല്ലോ നമ്മൾ അടുക്കളയിലുള്ള ജോലി എന്ന് പറയുന്നത്. അപ്പോൾ എന്തായാലും നമ്മളെ ചായ റെഡിയായി. അപ്പോൾ പിന്നെ നമ്മൾ നേരത്തെ ഇഡ്ഡലി എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ചൂടൊക്കെ അങ്ങ് മാറി കിട്ടിയിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ട് ഇളക്കി എടുക്കണേന്ന് വെച്ചാൽ എണ്ണ തടവി കൊടുത്തത്. പിന്നെ അത് മാത്രമല്ല അരി അരച്ച് നമ്മൾ വെക്കുന്ന ആ ഒരു സമയത്ത് കൈ കൊണ്ട് മിക്സ് ചെയ്ത് 2 ഐസ് ക്യൂബ് ഇട്ട് നല്ലതുപോലെ ഇളക്കിയൊക്കെ വെച്ച് കൊടുത്തോണ്ടാണ് പിറ്റേന്ന് രാവിലെ നമ്മൾ മാവെടുക്കുമ്പോൾ നമുക്ക് ഇത്രയും നല്ല രീതിയിൽ കിട്ടുന്ന നല്ല പഞ്ഞി പോലെ കിട്ടിയിട്ടുണ്ട്. അപ്പം ഞാനീ പറഞ്ഞു തന്നത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പം ഇതൊക്കെ തന്നെയാണ് നമ്മളെ വീട്ടു വിശേഷങ്ങളും കാര്യങ്ങളും പിന്നെ നാടൻ രീതിയിലുള്ള കുക്കിങ്ങും കാര്യങ്ങളൊക്കെയാണ് നമ്മളെ ഈ ഒരു ചാനലിൽ വരുന്നത്. അപ്പോൾ എന്തായാലും നമ്മളെ ഇഡ്ഡലി ഓരോന്നായിട്ട് നമ്മൾ ഈ ഒരു പാത്രത്തിലോട്ട് ഇളക്കിയിട്ട് കൊടുക്കുന്നുണ്ട്. നല്ല സ്പോഞ്ച് പോലെ തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും പഴയ കാലത്തെ കുക്കിങ്, പണ്ട് കാലത്തെ ഭക്ഷണ രീതി, ഇതൊക്കെ നിങ്ങൾക്ക് നാടൻ രീതിയിലുള്ളതൊക്കെ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് സപ്പോർട്ട് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ.